السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. Samastha Kerala Islamic class റൂമിലൂടെ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ Quran Parayana Parisheelana ക്ലാസ്സിലേക്ക് നിങ്ങളൊക്കെ ഞാൻ ക്ഷണിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, നമ്മുടെ മാഷാ അല്ലാഹ് അബാദില എന്നിട്ട് മൂന്ന് അബ്ദുകളുണ്ട്. ഖുർആൻ പാരായണം നാം ഓതി ഓതി തെറ്റുകൾ തിരുത്തി, ഓരോ ഭാഗങ്ങളും ഓതി അവിടെ വരുന്ന തെറ്റുകൾ തിരുത്തി, അവിടെയുള്ള പ്രത്യേക നിയമങ്ങളൊക്കെ മനസ്സിലാക്കി പോകുന്നൊരു ക്ലാസ്സാണിത്. അൽഹംദുലില്ലാഹ്, ഏകദേശം അൽ ബഖറയിലെ 60ഓളം ആയത്തുകൾ നമ്മളൊക്കെ കഴിഞ്ഞ് 60-66ഓളം ആയത്തുകളൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിലായിട്ട് നമ്മൾ ഓതിയിട്ടുണ്ട്. കുറെ തെറ്റുകളൊക്കെ കുറെ ആളുകൾക്ക് തിരുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് കരുതി പൂർണ്ണമായി നമ്മുടെ തെറ്റുകൾ മാറി എന്നല്ല. പക്ഷെ ഒരിക്കൽ മനസ്സിലാക്കിയ തെറ്റ്, ഒരിക്കൽ നമ്മൾ ഓതുമ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു പിഴവ്, അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ അറിയുന്ന ആളുകൾ തന്നെ ഒരു ശ്രദ്ധയില്ലാതെ ഓതുന്ന അവസ്ഥ ചില സമയത്ത് വരുന്നുണ്ട്. അറിയുന്ന ആളുകൾക്ക് തന്നെ, അല്ലെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുമ്പോൾ മറ്റൊരു കാര്യം നഷ്ടപ്പെടുന്ന അറിയും, പക്ഷെ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ മറ്റേ ചില കാര്യങ്ങൾ നഷ്ടപ്പെടുന്ന രീതിയുണ്ട്. അതൊക്കെ ഒന്നുകൂടെ ശ്രദ്ധിച്ച് എന്ത് ചെയ്യണം, ഒരാൾ ഓതുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അവർ ആ ആളോത്തിൽ വരുന്ന എന്തെങ്കിലും ഒരു വിഷയം കാണിക്കുമ്പോൾ അതൊന്ന് വീണ്ടും അതാ പറയുന്ന സമയത്ത് അതിന് മുമ്പ് ഓതി ക്ലിയർ ആയ ഭാഗങ്ങൾ അല്ലെങ്കിൽ വിഷയങ്ങളൊക്കെ വീണ്ടും തെറ്റുവരുന്നൊരു രീതി ഇടയ്ക്കൊക്കെ കാണുന്നുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഖുർആൻ ഓതുമ്പോൾ ആദ്യമായി നമുക്ക് ശരിയാവേണ്ടത് ഹർഫുകളുടെ മഖ്റജുകളും സിഫത്തുകളുമാണ്. അൽഹംദുലില്ലാഹ്, പല സമയങ്ങളായിട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ അത് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാനുള്ള അവസരങ്ങളുണ്ട്. എങ്കിലും വീണ്ടും ചെറുതായി ഒന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഒന്നുകൂടെ നല്ലതാണ്. നമ്മുടെ മഖ്റജുകൾ, നമുക്ക് പുറപ്പെടുന്ന മഖ്റജുകൾ എത്ര സ്ഥലങ്ങളിൽ നിന്നാണ് അറബി ഭാഷയിൽ. ഇപ്പോൾ നമ്മൾ മനുഷ്യനും മൃഗവും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസമാണ് മഖ്റജുകൾ എന്ന് പറഞ്ഞത്. ഓരോ മൃഗത്തിനും ഭൂരിഭാഗം ഒരു ഒരു ശബ്ദം മാത്രമേ ഉണ്ടാകുള്ളൂ. നമ്മുടെ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതേപോലെ ശബ്ദം പുറപ്പെടുവിക്കുന്ന മറ്റൊരു ജീവിയാണല്ലോ മൃഗങ്ങൾ, നമ്മുടെ പശുവും ആടും പൂച്ചയൊക്കെ. പക്ഷെ അതിനൊക്കെ ഏകദേശം ഒരു ശബ്ദം മാത്രം, ഒരേ ഒരു സ്വരം മാത്രമേ ഉണ്ടാവുള്ളൂ. മനുഷ്യനങ്ങനല്ല. മനുഷ്യന് നമ്മൾ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മുടെ നാവും ചുണ്ടും അതുപോലെ മറ്റ് അവയവങ്ങളൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോഴാണ് വ്യത്യസ്തമായ അക്ഷരങ്ങൾ വരുന്നതും നമുക്ക് ഈ ആശാവിനിമയം എന്ന ഒരു വിഷയം നമുക്ക് നടക്കുന്നതും അതുകൊണ്ടാണ്. ഉലമാക്കള് അല്ലെങ്കിൽ ഖുറാഇങ്ങളായ ആളുകള് 17 സ്ഥലമാണ് ഏകദേശം മുഖ്താറാക്കി വെച്ചിട്ടുള്ളത്. 17 സ്ഥലങ്ങളിൽ നിന്നാണ് നമുക്ക് അക്ഷരങ്ങൾ പുറപ്പെടുന്നതായിട്ട് മഖ്റജുകൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് തന്നെ ഒരു 5 കേന്ദ്രീകൃത സ്ഥലമായിട്ടാണ് അതിനെ പറഞ്ഞു തന്നിട്ടുള്ളത്. 17 സ്ഥലങ്ങളിൽ നിന്ന് 28 അക്ഷരങ്ങൾ പുറപ്പെടുമ്പോൾ അതിൽ നിന്ന് തന്നെ ഏകദേശം 5 പോയിന്റിലാണ് ഈ 17 മഖ്റജുള്ളത്. അതൊന്ന് വായയുടെ അന്തരീക്ഷം, നമ്മുടെ വായയുടെ ഉള്ള്, അതിന്റെ അന്തരീക്ഷം, അതുപോലെ ചങ്ക്, നാവ്, ചുണ്ടുകൾ, പിന്നെ തരിമൂക്ക്. നമ്മുടെ തരിമൂക്കിൽ നിന്ന് വരുന്ന ശബ്ദം, ചുണ്ടുകൾ കൂടുമ്പോഴും തുറക്കുമ്പോഴും ചുണ്ടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശബ്ദം, നാവിനെ പല്ലിൽ തട്ടിക്കുമ്പോഴും അണ്ണാക്കിൽ തട്ടിക്കുമ്പോഴും നാവിന്റെ അറ്റം തട്ടിക്കുമ്പോഴും നാവിന്റെ മദ്യം തട്ടിക്കുമ്പോഴും നാവിന്റെ മുരടിൽ നിന്നും, അങ്ങനെയായിട്ട് നാവിന്റെ പല ഭാഗങ്ങളായിട്ട് നാവിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള കുറെ മഖ്റജുകൾ. അതുപോലെ വായയുടെ അന്തരീക്ഷം, കൂടാതെ നമ്മുടെ ഏറ്റവും താഴ്ഭാഗത്ത് വരുന്ന ചങ്ക്, ഹൽക്ക് എന്നുള്ള ആ ഒരു സ്ഥലത്തു നിന്നും മഖ്റജുകൾ പുറപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിന് അറബിയിൽ പറയുന്ന സമയത്ത് നമുക്ക് ജൗഫ്, നമ്മൾ ഈ അന്തരീക്ഷത്തിന് പറയും ജൗഫ് എന്ന് പറയും. അതുപോലെ ഹൽക്ക്, നമ്മളെ ഈ ചങ്കിന് ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരം. ലിസാന് എല്ലാവർക്കും അറിയാം, ലിസാൻ എന്ന് പറഞ്ഞാൽ നാവ്.
രണ്ട് ചുണ്ടുകൾ, അതിന് ഷഫത്താൻ, ഷഫത്ത് എന്ന് പറഞ്ഞാൽ നാവ്. പിന്നെ തരിമൂക്കിന് ഹൈഷൂം എന്നാണ് പറയുന്നത്. മൂക്കിന് നമ്മൾ തരിമൂക്കാണ് ഉപയോഗിക്കുന്നത് സാധാരണ, മൂക്കല്ല, അൻഫ് എന്ന് പറയുന്ന ഒരു സ്ഥലമല്ല തരിമൂക്ക്. മൂക്കിന്റെ മുകൾ ഭാഗം അല്ലെങ്കിൽ ഉൾഭാഗം എന്നൊക്കെ പറയാം. ഇത്രയും സ്ഥലത്തു നിന്നാണ് നമ്മുടെ ഇത്രയും അക്ഷരങ്ങൾ പുറപ്പെട്ടിട്ട് നാം ഉച്ചരിക്കുന്നത് വാക്കുകളും അല്ലെങ്കിൽ അതൊക്കെ അക്ഷരങ്ങളായിട്ട് വ്യത്യാസം വരുന്നത്. ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരത്തിന് നമുക്ക് മൊത്തത്തിൽ ഹൽക്കിയായ അക്ഷരങ്ങൾ എന്ന് പറയും. ചങ്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളെ ഹൽക്കിയായ അക്ഷരങ്ങൾ എന്ന് പറയും. അതിന് ഹംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഹ എന്നീ ആറ് അക്ഷരങ്ങൾ ഏറ്റവും പ്രയാസമുള്ള ഓരോ ആളുകളും ഓതുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രയാസമായിട്ട് കാണുന്നത്. ഒരുപക്ഷെ ചില ആളുകൾക്ക് ഫത്ഹാക്കുമ്പോൾ പ്രശ്നം, ചില ആൾക്ക് കസറാക്കുമ്പോൾ പ്രശ്നം, ചില ആൾക്ക് സുക്കൂൻ വരുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായി തെന്നിപ്പോകുന്ന ഒരു വിഷയം ഹൽക്കിന്റെ അക്ഷരങ്ങൾക്ക് വളരെയധികം വ്യാപകമായിട്ട് കാണുന്നുണ്ട്. അതിന് വ്യത്യാസം നമുക്ക് സിഫത്തുകൾ മനസ്സിലാക്കലാണ് ഏറ്റവും അതിനുള്ള ഒരു മാർഗം. ഓരോ മഖ്റജിന്റെയും അക്ഷരത്തിന്റെയും മഖ്റജിന്റെ പുറമെ അതിന്റെ രൂപം ഒരു സ്ഥലത്തു നിന്ന് പുറപ്പെടുന്നു വ്യത്യസ്ത രൂപത്തിൽ, ഖനം കൊടുത്തും അമർത്തിയും പൊന്തിച്ചും ലോലമാക്കിയിട്ടും ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു അക്ഷരങ്ങൾ പുറപ്പെടുമ്പോഴാണ് ഒരേ മഖ്റജിൽ നിന്നുള്ള ഒരേ വ്യത്യസ്തമായ അക്ഷരങ്ങളുടെ ശബ്ദം നമുക്ക് വ്യത്യസ്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആറക്ഷരങ്ങൾ ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന ഹൽക്കയായ അക്ഷരങ്ങൾ. ഈ ഹൽക്കയായ അക്ഷരങ്ങൾ എന്ന് നമ്മൾ പഠിച്ചു വെച്ചാൽ മറ്റ് തജ്വീദിന്റെ ഖായിദകൾ പറയുമ്പോൾ വേഗം അതിനെ മനസ്സിലാക്കാൻ കഴിയും. ഒരു ഉദാഹരണത്തിന് സാക്കിന നൂനോ തെൻവീനിന്റെയോ ഹുക്കും പഠിക്കുന്ന സമയത്ത് ഹൽക്കയായ അക്ഷരങ്ങൾക്ക് മുന്നേ വന്നാൽ മഖ്റജുകൾ, അപ്പോൾ ആ ഒരു ഹൽക്കയായ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞ് പഠിച്ചു വെച്ചാൽ, ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ എന്ന് പറഞ്ഞ് പഠിച്ചു വെച്ചാൽ ആ തെൻവീനോ നൂനോ ഈ ഹൽക്കയായ അക്ഷരങ്ങൾക്ക് പുറപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്യും, അത് പഠിക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് തെർത്തീബാക്കിയിട്ടുള്ളത്. നമ്മൾ ആദ്യം ഹർഫുകൾ മഖ്റജുകൾ പഠിക്കും. മഖ്റജുകൾ പഠിച്ച് അതിന്റെ വ്യത്യസ്തമായിട്ട് പുറപ്പെടുന്ന രൂപങ്ങളെ സിഫത്തുകൾ പഠിക്കും. സിഫത്തുകൾ പഠിച്ച് ആ ഒരു ഭാഗം ക്ലിയർ ആയാൽ പിന്നെന്ത് ചെയ്യും, നമ്മൾ ഹുക്കുമുകൾ പഠിക്കും, മറ്റുള്ള ഇഖ്ഫാ, ഇദ്ഗാം, ഇഖ്ലാബ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കും. ഇനി നമ്മൾ വായയുടെ അന്തരീക്ഷത്തിൽ നിന്ന് പുറപ്പെടുന്നത് സുക്കൂനുള്ള നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന അലിഫ്, വാവ്, യാ, ആ, വാ, യാ എന്നുള്ള ഈ അക്ഷരങ്ങൾ അത് മറ്റുള്ള ഒരു സ്ഥലത്തു നിന്നല്ല പുറപ്പെടുന്നത്. ചിലത് നാവിൽ നിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ചിലതുണ്ടെങ്കിലും ആ, വാ, യാ എന്നൊക്കെ പറയുന്നത് നമ്മുടെ വായയുടെ ആ ഒരു ഉൾഭാഗം അന്തരീക്ഷത്തിൽ നിന്ന് പുറപ്പെടുന്ന ആ ഒരു ശബ്ദമാണ്. ഇതിനൊക്കെ ശ്വാസം അടിയിൽ നിന്ന് വരുമ്പോഴാണ് നമുക്ക് ഈ ശബ്ദമായിട്ട് വരുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് ശ്വാസം വന്നിട്ട് അതിനെ പുറപ്പെടുന്ന ഭാഗങ്ങൾ വ്യത്യസ്തപ്പെടുത്തുമ്പോഴാണ് ശബ്ദമായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ചെറുനാവ് എന്ന് പറയുന്ന സംഭവം, നമ്മൾ നാവിന്റെ മുരട് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ വായ തുറന്ന് പിടിച്ചാൽ നമ്മൾ ഉള്ളിൽ ചെറുനാവ് എന്ന് പറഞ്ഞ ചെറിയൊരു ഇറച്ചി കഷ്ണം നമുക്ക് കാണാൻ കഴിയും. അവിടെ അതിന്റെ ആ ഒരു ഭാഗത്തു നിന്നാണ് ഖാഫും കാഫും, ഖാഫും കാഫും പുറപ്പെടുന്ന. അപ്പൊ അതിന് ലഹ്വിയായ അക്ഷരങ്ങൾ, ചെറുനാവ് എന്ന് പറഞ്ഞാൽ ലഹ്വിയായ അക്ഷരങ്ങൾ എന്ന് പറയും. അപ്പൊ ആദ്യം പറഞ്ഞത് ഹൽക്കയായ അക്ഷരങ്ങൾ, ജൗഫിയായ അക്ഷരങ്ങൾ, ലഹ്വിയായ അക്ഷരങ്ങൾ. പിന്നെ മൂന്ന് അക്ഷരങ്ങൾ ജീമ് ഷീന് യാ, ജീമ് ഷീന് യാ. ഇത് പുറപ്പെടുന്നത് നമ്മുടെ ഈ നാവിന്റെ മദ്യം, നാവിന്റെ മദ്യം, അത് ആ മദ്യത്തിനോട് നേരെ മുകളിലുള്ള നാവിന്റെ മദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവ് നീട്ടിപ്പിടിച്ചാൽ അതിന്റെ നടുഭാഗം എന്ന് പറയാം. അതിന്റെ നേരെ മുകളിലുള്ള അണ്ണാക്ക്, അതിന്റെ നേരെ മുകളിലുള്ള അണ്ണാക്കും കൂടി തട്ടുമ്പോഴാണ് ഈ ജീമ് ഷീന് യാ. അതിന് ഷജരിയായ അക്ഷരങ്ങൾ എന്നുള്ള പേരുണ്ട്, ഷജരിയായ അക്ഷരങ്ങൾ. പിന്നെ അണപ്പല്ലിന് ഒരൊറ്റ അക്ഷരം മാത്രമുള്ളത്. നമ്മളെപ്പോഴും പറയുന്ന ബോധിന്റെ ഒരു വ്യത്യസ്തമായ അക്ഷരമാണ്, അല്പം പ്രയാസമുള്ള അക്ഷരമാണ്. അത് അറബികൾക്ക് തന്നെ വ്യത്യസ്തമായിട്ട് പല ആളുകൾക്കും അവരുടെ ലഹജ അനുസരിച്ച് വ്യത്യാസം വരുന്നൊരു അക്ഷരമാണ് ഈ ബോധ്. നമ്മളിപ്പോൾ അറബികളാണ് എന്ന് കരുതി അവർ പറയുന്നത് മുഴുവൻ ആയിക്കൊള്ളണമെന്നില്ല. നമ്മൾ തന്നെ ഇപ്പം malayalam, ഒരു കൊച്ചു കേരളത്തിൽ തന്നെ മലയാള ഭാഷ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് പറയുന്ന ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതി നമുക്ക് കേൾക്കാം. അതിനൊക്കെ അക്ഷരങ്ങൾ ഒരു പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിന്റെ ശബ്ദം മാറി നമുക്ക് മനസ്സിലാകും. പക്ഷെ അത് സാഹിത്യ രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒന്ന് തന്നെ. എന്ന പോലെ തന്നെ അറബി ഭാഷ വളരെ വിശാലമായ ഒരു പ്രദേശമാണ്. അറബി നാടുകൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഓരോരോ കാര്യത്തിനും സംസാരത്തിനും അക്ഷരങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വരും. പക്ഷെ ഫസീഹായ അറബിയാണ് നമ്മളതിന് സാഹിത്യപരമായി അറബി കാണുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു അറബി ഉച്ചരിച്ച് എന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ പിന്തുടരാൻ പാടില്ല. അല്ലെങ്കിൽ അയാളെ അറബിയാണല്ലോ, അയാളെ അക്ഷരത്തിൽ നിന്ന് അങ്ങനെയല്ല.
അപ്പോ ദുർസി അണപ്പല്ലിന്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നത് ആകെ ഒരു അക്ഷരമാണ്, അത് ബാദ്. ഇനി നാവിന്റെ തലയിൽ, നാവിന്റെ തല, ദുർസി, നാവിന്റെ തലയുമായി ബന്ധപ്പെട്ട് തലയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ലാമ് നൂന് റോ, ലാമ് നൂന് റോ, ഈ മൂന്ന് അക്ഷരങ്ങൾ. ഇതിന് ദൽഖയ്യ എന്ന പേരുണ്ട്. ദൽഖയ്യ, നാവിന്റെ തലയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ലാമ് നൂന് റോ. ഇത് മൂന്നും അല്പല്പം വ്യത്യസ്തമായിട്ടാണ് പുറപ്പെടുന്നതെങ്കിലും ഇപ്പൊ ലാമ് പുറപ്പെടുന്ന നാവിന്റെ അറ്റം അല്ലെങ്കിൽ അരുവിന്റെ അറ്റം, അത് മേലെ മുൻപല്ല്, മുകളിലെ മുൻപല്ലിന്റെ മുതൽ ചിരിപ്പല്ലുണ്ട്. നമ്മളെ ഈ മുന്നിൽ കാണുന്ന, നമ്മൾക്ക് പെട്ടെന്ന് കാണുന്ന ചിരിക്കുന്നത് വരെ കാണുന്ന പല്ലുകളെ ചിരിപ്പല്ല് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ചിരിക്കുന്ന സമയത്ത് കാണുന്ന പല്ല്, ആ പല്ലുകളുടെ ഊന്, അത്രയും പല്ലിന്റെ സ്ഥലത്തിന്റെ ഊനിൽ തട്ടുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ലാമ് പുറപ്പെടുന്നത്. എന്നാൽ അതിൽ അതേ സ്ഥലം തന്നെ, അതേ മുൻപല്ലിന്റെ സ്ഥലം തന്നെ അല്പം കൂടെ താന്നാൽ നൂന് പുറപ്പെടും. ഇനി റോ എന്ന് പറയുമ്പോൾ ഈ നാവിന്റെ ഈ മുൻപല്ലിന്റെ അവിടെ തന്നെ, പക്ഷെ ആ നാവിന്റെ ഏറ്റവും തലയല്ലാതെ അതിന്റെ മുതുക്, നാവിന്റെ ആ ഒരു തലയിൽ നിന്ന് കുറച്ചങ്ങോട്ട് മുകളിലേക്ക് മാറിയിട്ട് തട്ടുമ്പോഴാണെന്ത്. പക്ഷെ ഏകദേശം ഇതൊക്കെ ഒരൊറ്റ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളായിട്ടാണ് നമുക്ക് ഇതിനെ പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ മേലെ അണ്ണാക്കുമായി ബന്ധപ്പെട്ടിട്ട് പുറപ്പെടുന്ന അക്ഷരങ്ങൾ, അത് നാവും തന്നെയാണ്. മേലെ അണ്ണാക്കിന്റെ മുകൾ ഭാഗം, അതായത് നാവിന്റെ അല്ലെ പല്ലിന്റെ മുരടുകളൊക്കെ ഉള്ളതിന്റെ കഴിഞ്ഞിട്ട് അതിന് നിതഇ എന്ന പേരുണ്ട്. അത് ത്വാ ദാല് താ, ത്വാ ദാല് താ, അത് മൂന്നും പുറപ്പെടുന്നത് നാവിന്റെ തല, മേലെ മുൻപല്ലുകളുടെ മുരട്, കുറച്ചും കൂടി മുകളിലാണ് നാവിന്റെ തല, മേലെ അണ്ണാക്കിന്റെ താഴെ അറ്റം എന്നൊക്കെ പറയാം. ഈ സ്ഥലത്താണ് ത്വാ ദ ത എന്ന് പറയുന്നത്. നമ്മൾ നാവ് അങ്ങോട്ട് തട്ടി വെക്കുന്നുണ്ട്, അവിടെ തട്ടി നിൽക്കുന്നുണ്ട്. ല എന്ന് ഉച്ചരിക്കുന്ന രീതിയിലല്ല, ത്വാ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും, നാവ് അങ്ങോട്ട് ആ മുതുക് തട്ടും. അതന്നെ നാവിന്റെ കൂർത്ത മട്ട് തട്ടുന്ന സ്ഥലത്തിന് അസലിയ എന്ന പേരുണ്ട്. അസലിയ, നാവിന്റെ കൂർത്ത അറ്റം. അതിന് സ്വാദ് സ സ, ഇത് പുറപ്പെടുന്നത് സത്യത്തില് നാവിന്റെ കൂർത്ത അറ്റവും താഴെയും മേലെയുള്ള മുൻപല്ലുകളുടെ, നമ്മളെ മുൻപല്ലിന്റെ ഇടയിലൂടെയാണ് ആ ശബ്ദം പുറത്തേക്ക് വരുന്നത്. ശബ്ദം വരുന്നത് നമ്മളെ മുൻപല്ലിന്റെ രണ്ടിന്റെ ഇടയിലൂടെയാണ് സ്വ സ സ എന്ന് പറയുന്നത്. എന്നാലാണ് ഈ നാവിന്റെ കൂർത്ത അറ്റം നാം അതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. മറ്റൊന്ന് പുള്ളിയുള്ള ദാല്, സാ. ചില ആളുകൾക്ക് സാ ഉച്ചരിക്കുമ്പോൾ സീനായി മാറും. അത് നമ്മുടെ ലിസവി എന്നാണ് അതിന് പറയുന്നത്. അത് പുറപ്പെടുന്ന സ്ഥലം നാവിന്റെ തല, അത് മേലെ മുൻപല്ലുകളുടെ താഴെ അറ്റം. നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ നമ്മൾ കടിക്കുന്ന ഭാഗം അറ്റവും നമ്മൾ പുറപ്പെടുന്നതാണ് ഈ മൂന്ന് അക്ഷരങ്ങൾ പുറപ്പെടുന്നത്. രണ്ട് ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾക്ക് ഷഫവിയായ അക്ഷരങ്ങൾ എന്ന് പറയും. ഷഫവി എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് ചുണ്ടുകൾ, അത് നാല് അക്ഷരങ്ങളുണ്ട് അതിൽ. ഒന്ന് ഫാ ആണ്, ഫാ. പക്ഷെ ഈ ഫാ ഉച്ചരിക്കുന്ന സമയത്ത് നമ്മുടെ താഴെ ചുണ്ടും മേലെ മുൻപല്ലിന്റെ തലയും കൂടിയാണ് തട്ടുന്നത്. എന്തല്ല, രണ്ട് ചുണ്ടുകളല്ല തട്ടുന്നത്, താഴെ ചുണ്ടും മേലെ മുൻപല്ലുകളുടെ തലയും തട്ടുമ്പോഴാണ് ഫാ പുറപ്പെടുന്നത്. എന്നാൽ വാ, ബ, മ, വാവ്, ബ, മീമ് എന്നീ മൂന്ന് അക്ഷരങ്ങൾ പുറപ്പെടുമ്പോൾ രണ്ട് ചുണ്ടിൽ നിന്നാണ്. അത് വാവ് തുറന്നു പിടിക്കണം, നമ്മുടെ വാവ് അല്പം തുറന്നു പിടിക്കണം. ബ, മ, ബാ മീം ഉച്ചരിക്കുമ്പോൾ രണ്ട് ചുണ്ടും തമ്മിൽ യോജിച്ചിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ ഉന്നത്തോടു കൂടെ ഉച്ചരിക്കുന്ന മീമ് നൂന്, നമ്മൾ ഉന്നത്തോടു കൂടെ ഉച്ചരിക്കുന്ന മീമും നൂനും, അതിനാണ് നാം എന്ത് ഉപയോഗിക്കുന്നത്? തരിമൂക്കിനെ ഉപയോഗപ്പെടുത്തുന്നത്. ഇതൊക്കെ അറിയുന്ന കാര്യങ്ങളാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഓതുന്നതിന് മുമ്പ് നമുക്കൊരു ഓർമ്മപ്പെടുത്തിയാൽ ആ ഓതുന്ന സ്ഥലത്ത് ആ വരുമ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിക്കണം, ഇത് എവിടെ നിന്നാണ് വരുന്നത്. അപ്പോഴാണ് ഈ പറയുന്നതൊക്കെ മനസ്സിലാവുകയുള്ളൂ. കാരണം അതൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾക്ക് കുറേ ആളുകൾക്ക് ശരിക്കും ഉച്ചരിക്കാൻ അറിയാം. അങ്ങനെ ചെറുപ്പത്തിലെ ഉച്ചരിച്ച് ശീലിച്ചു പോകുന്ന ഭാഗങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഇനി ഇന്നത്തെ ഖിറാഅത്തിലേക്ക് പ്രവേശിക്കാം. നമുക്ക് സൂറത്തുൽ ബഖറയിലെ 66 ആയത്തുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓതി. ഇനി ഇൻഷാ അല്ലാഹ് 67, 68, 69 മൂന്നായത്തുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് ഓതാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال موسى لقومه إن الله يأمركم أن تذبحوا بقرة قالوا أتتخذنا هزوا قال أعوذ بالله أن أكون من الجاهلين.
قالوا ادع لنا ربك يبين لنا ما هي قال إنه يقول إنها بقرة لا فارض ولا بكر عوان بين ذلك فافعلوا ما تؤمرون. قالوا ادع لنا ربك يبين لنا ما لونها قال إنه يقول إنها بقرة صفراء فاقع لونها تسر الناظرين. صدق الله العظيم. ഇവിടെ കാര്യമായി ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വഇദ് ഖാല മൂസ ലിഖൗമിഹി ഇന്നല്ലാഹ, അവിടെ ആ വമീറിന്റെ ഹാ അത് ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം, സില സുഗ്റ സില കുബ്ര എന്ന് പറയുന്ന രണ്ട് രീതിയുണ്ട്. അതായത് ഇവിടെ നമുക്ക് മുത്തസിൽ പോലെ നീട്ടി ഓതാൻ പറ്റുന്ന സ്ഥലമാണ് ലിഖൗമിഹി. കാരണം ഹാ എന്ന ദമീർ ഹംസയുടെ മുന്നേ വന്നത് കാരണം നീട്ടി ഓതാം. അതല്ല ചുരുക്കി രണ്ട് ഹറക്കത്തിൽ നിർത്തിയിട്ടും ഓതാം. രണ്ട് ഹറക്കത്തിലാണെങ്കിൽ എല്ലാ സ്ഥലത്തും മുൻഫസലായ മദ്ദുകളൊക്കെ ഓതുന്ന അതേ രീതിയിൽ എല്ലാ സ്ഥലത്തും ഉപയോഗപ്പെടുത്തുക. لقومه إن الله يأمركم أن تذبحوا بقرة. أن تذبحوا ആ സുക്കൂന നൂന് ശേഷം അവിടെ താ വന്നിട്ടുണ്ട്, ഇഖ്ഫാ ചെയ്യാൻ മറക്കരുത്. ബഖറ അവിടെ നിർത്തുന്ന ആളുകൾക്ക് അറിയാത്ത ആളുകൾ ശ്രദ്ധിക്കുക. ഹാത്തയിൽ നിർത്തുമ്പോൾ ഹാ എന്റെ ശബ്ദം മാത്രം വരുത്തുക, അല്ലാതെ എന്ത് ചെയ്യരുത്, പിന്നെ ത ബഖറത്ത് എന്ന് നിർത്തരുത്. ഖാലൂ അതത്തഖിദുന, അവിടെയും ഖാലൂ അതത്തഖിദുന, മുസ്തഫ ഓതുമ്പോൾ ശ്രദ്ധിക്കുക. ഖാലൂ അതത്തഖിദുന, ആ അതത്തഖിദുന എന്നുള്ള ഹംസയുടെ മുകളിൽ അലിഫിന്റെ മുകളിൽ ഒരു ഹംസ നമുക്ക് ഉണ്ടായതുകൊണ്ട് അത് ഒഴിവാക്കാൻ പാടില്ല. അതത്തഖിദുന ഹുസുവ قال أعوذ بالله أن أكون من الجاهلين. قالوا ادع لنا ربك يبين لنا ما هي قال إنه. അവിടെ നിർത്തുമ്പോൾ അവിടെ ജീമുണ്ട്. അവിടെ നിർത്തുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. ചേർത്ത് ഓതുകയാണെങ്കിൽ ആ യാഇന് പുള്ളി ചില മുസ്ഹഫിലൊന്നും കാണില്ല, ആ യാഇന് പുള്ളി കാണില്ല. എന്തിലും ഫത്ഹുണ്ട്, പക്ഷെ മാ ഹിയ ഖാല, ഹിയ എന്ന് തന്നെ യാ ആയിട്ട് തന്നെ ഉച്ചരിക്കണം. അതിൽ നിർത്തുമ്പോഴാണെങ്കിലോ പിന്നെ നമ്മൾ സാധാരണ എല്ലാ അക്ഷരങ്ങളും ഫത്ഹും കസറും ദമ്മൊക്കെ നിർത്തുമ്പോൾ വെറും സുക്കൂന് മാത്രമായിട്ടാണ് നിർത്താറുള്ളത്. പക്ഷെ ഇവിടെ ഈ ഒരു ഇങ്ങനെ ഈ പ്രത്യേക ചില സ്ഥലങ്ങളുണ്ട്. അതുപോലെ സൂറത്ത് ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ എന്നുള്ള സൂറത്തിലുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് പ്രത്യേകമായിട്ടുള്ള, അത് അവിടുത്തെ ആ ഒരു ഹുക്മ. യുബയ്യനു ലനാ മാഹി മാഹി, ആ ഹാഇനെ നീട്ടിയിട്ട് നിർത്തുക. അതാണ് ആ ഒരു പിന്നെ ആ എഴുത്തിൽ അവിടെ നിങ്ങൾക്ക് പുള്ളി കാണാതിരിക്കാൻ കാരണം. ചേർത്ത് അതങ്ങനെ സാധാരണ യാ എന്നെ പോലെ തന്നെ മാഹിയ ഖാല ഇന്നഹു എന്ന് ഓതുക. അതെല്ലാം നിർത്തുകയാണെങ്കിൽ മാഹി മാഹി എന്ന് പറഞ്ഞിട്ട് ഹി ആ യാ സുക്കൂൻ ചെയ്ത് നിർത്തരുത്. قال إنه يقول إنها بقرة لا فارض ولا بكر عوان. بكر عوان ഐനാണ് വന്നിട്ടുള്ളത്, തൻവീന് ശേഷം മണിക്കരുത്. അവാനും ബൈന ദാലിക്, അവിടെ മീമാക്കി മാറ്റി മറിച്ചിട്ട് വേണം ഉച്ചരിക്കാൻ ബാ വന്നതുകൊണ്ട്. قال ادع لنا ربك يبين لنا ما لونها قال إنه يقول إنها بقرة صفراء. നിർബന്ധമായിട്ടും നാല് ഹർക്കത്ത് നീട്ടണം. صفراء فاقع لونها تسر الناظرين. അബ്ദുള്ള സാഹിബ് മൈക്കിലേക്ക് വന്നിട്ട് ഓതി കേൾപ്പിച്ചോളൂ.